കേരള ജേർണലിസ്റ്റ് യൂണിയൻ ഇടുക്കി ജില്ലാ സമ്മേളനം ചെറുതോണിയിൽ നടന്നു. ചെറുതോണി ജില്ലാ വ്യാപാര ഭവനിൽ നടന്ന പരിപാടി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.
കേരളത്തിലെ മാധ്യമപ്രവർത്തകരുടെ ഏറ്റവും വലിയ സംഘടനയായ കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ ഒൻപതാം സംസ്ഥാന സമ്മേളനത്തിന്റെ മുന്നോടിയായാണ് ഇടുക്കി ജില്ലാ സമ്മേളനം നടന്നത്. കെ ജെ യു ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ബിജു ലോട്ടസ് അധ്യക്ഷത വഹിച്ച യോഗം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
അനുദിനമായി കാണുന്നവരും ഈ വിഷയങ്ങളിൽ നമ്മുടെ നാടിൻ്റെ എല്ലാ തലങ്ങളിലുമുള്ള വിഷയങ്ങളിൽ സജീവമായി ഇടപെടുകയും ചെയ്യുന്ന സുഹൃത്തുക്കളാണ് ജേർണലിസ്റ്റുകൾ. എന്നെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം, എത്ര വർഷമാണ്, ഇരുപത്തിനാല് വർഷമായി ഒരു ജനപ്രതിനിധി നിലയിൽ ഇടുക്കിയിൽ എം എൽ എ ആയി വന്നതിന് ശേഷം ഈ ഇരിക്കുന്ന ആരെയും പ്രത്യേകമായി മുഖപരിചയത്തിൽ പോലും പരിചയപ്പെടുത്തേണ്ട സാഹചര്യമോ പറഞ്ഞു പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. സജീവമായ സാന്നിധ്യമാണ്. ഏത് രാത്രിയിലും പകലും ഏതൊരു വിഷയത്തിലും നമ്മൾ ഇടപെട്ടെങ്കിലും കൊണ്ട് ഒട്ടേറെ കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ചെയ്തെടുക്കാനും, എന്നാൽ അത്തരം ചർച്ചകൾ നമ്മുടെ സമൂഹത്തിൽ വരുമ്പോൾ അതിനെ അംഗീകരിക്കാൻ കഴിയും, അതിനെ സ്വീകരിക്കാനും സ്വാഗതം ചെയ്യാനും നിങ്ങളെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വലിയ തോതിലുള്ള ഒരു പ്രവർത്തനമാണ് സത്യത്തിൽ പ്രാദേശിക തലത്തിലുള്ള ഇത്തരം ജേർണലിസ്റ്റുകളുടെ ഭാഗത്തുണ്ടാകുന്നത്. അതൊരു ചെറിയ കാര്യമായി ഞാൻ കാണുന്നില്ല. ജനങ്ങളെ അസ്ഥിയോട് ചേർത്ത് നിർത്താൻ കഴിയുന്ന പ്രശ്നങ്ങളാണ്.
മുതിർന്ന മാധ്യമപ്രവർത്തകരെ ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി ചടങ്ങിൽ ആദരിച്ചു. അംഗങ്ങൾക്കുള്ള ഇൻഷുറൻസ് പദ്ധതിയുടെ വിതരണ ഉദ്ഘാടനം ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണുപ്രദീപ് നിർവഹിച്ചു.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആശ ആന്റണി മുഖ്യപ്രഭാഷണം നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളി, സജി തടത്തിൽ, ഔസേപ്പച്ചൻ ഇടക്കുളം എന്നിവർ സംസാരിച്ചു. പ്രതിനിധി സമ്മേളനം കെ ജെ യു സംസ്ഥാന പ്രസിഡന്റ് അനിൽ ബിശ്വാസ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ഭാരവാഹികളായ K C Smijan, M A Shaji, E P Rajeev, K S Madhu എന്നിവർ പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. Idukki live news, Cheruthoni.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എല്ലാ ഫർണിച്ചറുകൾക്കും വൻ വിലക്കുറവ്.
നാല് നിലകളിലായി മികച്ച കളക്ഷൻസ്, ബെഡുകൾക്കായി പ്രത്യേക വിഭാഗം.
രണ്ടായിരത്തി നാനൂറ് രൂപ മുതൽ ഗ്യാരണ്ടി ബെഡുകൾ, ഇ എം ഐ സൗകര്യം ലഭ്യമാണ്. Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.